Hello, welcome back to AryaShiju Vlogs. ഇത് ഒരു എൻ്റെ വെയിറ്റ് ലോസ് ജേർണിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് 61 കിലോ വരെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം ഞാനൊരു 7 കിലോ കുറഞ്ഞിട്ടുണ്ട്. ഒരു 3-4 മാസം കൊണ്ടാണ് ഈ 7 കിലോ കുറഞ്ഞത്. അപ്പോൾ അതെങ്ങനെയാണ് കുറഞ്ഞതെന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഒന്നാമത് നമ്മുടെ ടെൻഷന് കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ ഒന്ന് ജോലിയായിട്ട് അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക പഠിത്തമൊക്കെ ആയിട്ട് പോകുന്ന സമയത്ത് നമ്മൾ തന്നാലെ നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ തന്നെ കുറച്ച് കുറയും. പക്ഷെ ചിലരുടെ കേസിൽ അത് നടക്കാറില്ല. അപ്പം അത് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഡയറ്റ് കൺട്രോൾ ചെയ്യുക എന്നാണ്. നമ്മൾ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള ഫുഡുകൾ നമ്മൾ മാക്സിമം കുറയ്ക്കുക. അപ്പം അവോയ്ഡ് ചെയ്യുക പറഞ്ഞാൽ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുകയല്ല, നമുക്കത് കുറയ്ക്കാൻ പറ്റും. 3 നേരം നമ്മുടെ ചോറൊക്കെ കഴിക്കുന്ന, അല്ല അരി ഭക്ഷണം കഴിക്കുന്നവരുണ്ട്. അപ്പം എനിക്കറിയാം, എൻ്റെ അച്ഛനൊക്കെ രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി ഒക്കെ അച്ഛന് ചോറ് വേണം. അപ്പം അങ്ങനെയുള്ള ആൾക്കാരുണ്ടാവും. അതല്ലാണ്ട് എന്താ പറയുക, രാവിലെ സ്കിപ്പ് ചെയ്തിട്ട് രാത്രിയും ഉച്ചയ്ക്കും ചോറ് കഴിക്കുന്നവരുണ്ട്. അപ്പം നമുക്കത് മാക്സിമം കുറയ്ക്കാൻ പറ്റുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പം അതായത് നമ്മൾ രാവിലെ കൂടുതലായിട്ടും പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ, നമ്മുടെ ഈ ദോശ, ഇഡ്ഡലി അങ്ങനെയുള്ളതിൻ്റെ കൂടെ നമ്മൾ എന്താ പറയുക പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കൂടുതലായിട്ട് ആഡ് ചെയ്യുക. ഇപ്പം നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അത് അരിഭക്ഷണമാണ്. പുട്ട് നമ്മൾ ഉണ്ടാക്കുമ്പം നമ്മൾ അരിപ്പുട്ടാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അരിഭക്ഷണമാണ്. അപ്പം അതിൻ്റെ കൂടെ നമ്മളത് ക്വാണ്ടിറ്റി കുറച്ചിട്ട് അതിൻ്റെ കൂടെ പ്രോട്ടീൻസ് ആഡ് ചെയ്തിട്ട് അങ്ങനെ രാവിലത്തെ ഫുഡാക്കുക. പിന്നെ നമ്മൾ ഒന്നെങ്കിൽ നമ്മൾ ഫുഡ് കഴിക്കുന്നതിന് അരമണിക്കൂർ മുന്നേ വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ അത് കഴിഞ്ഞ അരമണിക്കൂർ കഴിഞ്ഞിട്ട് വെള്ളം കുടിക്കുക. അതിന് ഇടയിൽ കൂടി ഇങ്ങനെ മിക്സ് ചെയ്ത് കുടിക്കുന്നത് അത്ര നല്ലതല്ല. പിന്നെ നമ്മൾ എന്താ പറയുക എന്തെങ്കിലും സ്നാക്സൊക്കെ എടുക്കുകയാണെങ്കിൽ തന്നെ ഒരു 11 മണി ആ ഒരു റേഞ്ചിലൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അത് കഴിഞ്ഞ് പിന്നെ നേരെ ഉച്ചയ്ക്ക് നമുക്ക് ചോറ് കഴിക്കാം. പക്ഷെ ഒരുപാട് കഴിക്കാണ്ട് നമ്മൾ പച്ചക്കറികൾ കൂടുതലായിട്ട് ആഡ് ചെയ്തിട്ട് പ്രോട്ടീനും നമുക്ക് മീൻ അതേപോലെ തന്നെ ഈ ചിക്കനൊക്കെ ആഡ് ചെയ്യാം. അതിൻ്റെ കൂടെ നമ്മളെന്ത് ചെയ്യുക, ചോറ് കുറച്ചെടുക്കുക, ഒരുപാട് എടുക്കാണ്ട് ചോറ് കുറച്ചെടുത്തിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ആഡ് ചെയ്ത് കഴിക്കാം. പിന്നെ ഒരു ഗ്ലാസ് പാലും ഒരു മുട്ടയും ഡെയിലി കഴിക്കുന്നത് നല്ലതാണ്, നമ്മുടെ പ്രോട്ടീൻ നമ്മുടെ ബോഡിയിലേക്ക് നന്നായിട്ട് എത്താൻ വേണ്ടിയിട്ട്. അപ്പം അതിൽ കൂടുതൽ കഴിക്കുന്നവരുണ്ടാവും, പക്ഷേ ഒന്നെങ്കിലും കഴിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ നമ്മുടെ ഒരു ഈവനിങ് ഒരു 7 o'clock ഒരു 8:30-ക്കുള്ളിൽ, 7 to 8:30-ക്കുള്ളിൽ നമ്മൾ ഫുഡ് കഴിക്കണം. അതായത് നമ്മുടെ ദഹനം കറക്റ്റായിട്ട് നടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉറങ്ങുന്നതിന് മുന്നേ. അപ്പം ആ ഒരു ടൈമിൽ ഫുഡ് കഴിക്കുകയാണെങ്കിൽ നമുക്ക് മാക്സിമം നമ്മുടെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അപ്പം ഇങ്ങനെയൊക്കെ ഒരു 3-4 മാസമായിട്ട് ഫോളോ ചെയ്ത് വന്നപ്പോൾ എനിക്ക് നല്ല മാറ്റം തോന്നിയിട്ടുണ്ടായിരുന്നു. നമുക്ക് നമ്മുടെ ഫേസിലും അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക നമ്മുടെ ആ ഒരു ഡെയിലി ലൈഫിലും നമുക്കതിൻ്റെ ഓരോ മാറ്റങ്ങൾ ഫീൽ ചെയ്യും. അപ്പം മെയിനായിട്ട് ഫുഡിൽ ഇങ്ങനൊരു മാറ്റങ്ങൾ കൊണ്ടുവരിക. പിന്നെ എക്സസൈസ് നമുക്ക് എപ്പോഴും യോഗ നല്ലതാണ്. യോഗ നമ്മൾ രാവിലെ തന്നെ സൂര്യ നമസ്കാരം ചെയ്യുകയാണെങ്കിൽ, അപ്പം ഇപ്പോൾ വീഡിയോസൊക്കെ യൂട്യൂബിൽ അവൈലബിൾ ആണ്. അപ്പം അങ്ങനെ സൂര്യ നമസ്കാരം വീഡിയോസൊക്കെ നോക്കിയിട്ട് നമ്മൾ അല്ലെങ്കിൽ ആരെങ്കിലും ഒരു ട്രെയിനറിന്റെ അടുത്ത് ട്രെയിൻ ചെയ്തിട്ട് സൂര്യ നമസ്കാരം ചെയ്യുകയാണെങ്കിൽ നന്നായിരിക്കും. പിന്നെ അത് കൂടാണ്ട് നമുക്ക് എന്താ പറയുക, എന്തെങ്കിലും ഡാൻസ് ഇഷ്ടമുള്ളവരാണെങ്കിൽ ഡാൻസ്, അല്ലാതെ പക്ഷം എന്തെങ്കിലും എക്സസൈസ് ഒരു 15 to 30 minutes എങ്കിലും ഡെയിലി നമ്മൾ അത് ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുക. ഒരു ലിറ്റർ 2 ലിറ്ററോളം വെള്ളമെങ്കിലും നമ്മൾ ഡെയിലി കുടിക്കുക. അപ്പം അതിന് ഞാനിപ്പോൾ പ്രിഫർ ചെയ്യാറ്, എനിക്കിപ്പം കണ്ടിന്യൂസ് വെള്ളം കുടിക്കാൻ അങ്ങനെ ഇഷ്ടമല്ല. അപ്പം ഞാൻ വേറെ എന്തെങ്കിലുമൊക്കെ ടൈപ്പ് ഇങ്ങനെ നാരങ്ങ പിഴിഞ്ഞിട്ടുള്ള വെള്ളം, അതുപോലെ തന്നെ നമ്മുടെ ഈ സംഭാരം ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുടിച്ചുകൊണ്ട് നിൽക്കും. പിന്നെ നമ്മുടെ എന്താ പറയുക, ഒറ്റയടിക്ക് ഇങ്ങനെ കണ്ടിന്യൂസ് കുടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിങ്ങനെ അരമണിക്കൂർ കൂടുമ്പം കുറച്ച് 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 വെള്ളമൊക്കെ കുടിച്ച് റെഡിയാക്കുക. അപ്പോൾ വെള്ളം കുടിക്കുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നൊക്കെ നല്ല ഗ്ലോ ആയിട്ടിരിക്കും. അല്ല, എൻ്റെ സ്കിൻ അത്ര ഗ്ലോ ആണെന്ന് ഞാൻ പറയുന്നുണ്ട്, പക്ഷേ 29 വയസ്സായിട്ടും എനിക്ക് അങ്ങനെ കുരുവോ അങ്ങനെയൊന്നും വന്നിട്ടില്ല. അപ്പം നമ്മൾ കെയർ ചെയ്യുന്ന പോലെ ഉണ്ടാവും നമ്മുടെ സ്കിന്ന് ഓൾമോസ്റ്റ്. വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുന്നവർ പെട്ടെന്ന് നമ്മൾ ഈ ഡയറ്റിൽ വൺ കൺട്രോൾഡ് ഫുഡ് കഴിക്കാണ്ടിരിക്കുക, അത് ചെയ്യരുത്. രാത്രിയൊക്കെ ഉണ്ടാവും ചിലവർ ഫുഡ് കഴിക്കാണ്ടിരിക്കുക, ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാണ്ടിരിക്കുക, ആകെ ഒരു നേരം മാത്രം കഴിക്കുക. ഇതൊക്കെ ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ നമുക്ക് ഹെൽത്ത് പരമായിട്ട് പല പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഫുഡ് കഴിക്കാതിരിക്കുന്ന എന്നുള്ളൊരു ഓപ്ഷൻ ഒഴിവാക്കിയിട്ട് ഫുഡ് ലിമിറ്റഡ് ആക്കുക, നമുക്ക് വേണ്ട സാധനങ്ങൾ അതിനകത്തേക്ക് കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ആ ഒരു രീതിയിൽ നമ്മുടെ ഡയറ്റ് കൺട്രോൾ ചെയ്യുക. എന്നിട്ട് നമ്മൾ നല്ലോണം എക്സസൈസ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം അതിൻ്റേതായ മാറ്റങ്ങൾ നമുക്ക് കാണും. നമ്മൾ ഒരു 10 ദിവസം തീരെ ഭക്ഷണം കഴിക്കാണ്ട് നമ്മൾ പെട്ടെന്ന് മെലിയും, പക്ഷെ അതിനനുസരിച്ചുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ടാകും. പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചൊരു 3-4 മാസം പിടിക്കുമെങ്കിലും നല്ല രീതിയിലുള്ളൊരു മാറ്റമായിരിക്കും നമുക്ക് ഉണ്ടാകുന്നത്. ഹെൽത്തി ആയിട്ടുള്ളൊരു മാറ്റമായിരിക്കും ഉണ്ടാകുന്നത്. അപ്പം അങ്ങനെ ട്രൈ ചെയ്യാൻ ശ്രമിക്കുക. 1-2 ദിവസം നമ്മൾ ചെയ്യാണ്ടിരിക്കുമ്പം പൊതുവേ നമുക്ക് മടി വരും. പക്ഷെ മടി എന്നുള്ള കാര്യം മാറ്റി വെക്കുക, നമ്മളത് കണ്ടിന്യൂ ചെയ്ത് പോവുക. അപ്പം ഇത് ലൈഫ് ലോങ് ആയിട്ട് നമുക്കൊരു നമ്മുടെ ഒരു ട്രേറ്റായിട്ട് തന്നെ മാറിക്കഴിഞ്ഞാൽ അത് സീനില്ല. നമ്മുടെ ആ ഒരു ഇതിലെങ്ങനെ ഫ്ലോയിൽ അങ്ങനെ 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 പോയിക്കോളും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ആ ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. Thank you all.